Allahu Allahu Allahu
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. വീടിന്റെ ഉള്ളിൽ കിടന്നുറങ്ങിയ ആൾ വണ്ടി ഇടിച്ച് മരിച്ചു. ഇങ്ങനെ ഒരു വാർത്ത വന്നാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? എന്നാൽ നേരിട്ട് കാണാം. ഒരു ലോറി കയറ്റത്ത് അതിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ട് അത് ഇറങ്ങി വന്ന് ഒരു വീടിന്റെ മതിലും അതിന്റെ മുൻവശത്തുള്ള റൂമുകളും തകർത്ത് വീടിനുള്ളിലേക്ക് ഇടിച്ചു കയറുന്നു. വീട്ടിലുള്ളവർ ഒരിക്കലും ഇത്തരം ഒരു അപകടം സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല, ചിന്തിക്കുക പോലും ചെയ്യുന്നുണ്ടാവില്ല. എന്നാൽ ഇതാണ് മനുഷ്യന്റെ ജീവിതം. മരണം എവിടെയായാലും പിടികൂടും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗതു വലൗ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദ. ശക്തമായ കോട്ടയിലാണെങ്കിലും നിങ്ങളെ മരണം പിടികൂടുമെന്ന് ഖുർആൻ പറഞ്ഞത് എത്ര സത്യം. ലോറി നിയന്ത്രണം വിട്ട് പുറകിലേക്ക് വന്നപ്പോൾ പിന്നിലെ കാറ് കഷ്ടിച്ച് രക്ഷപ്പെട്ടു. ഒപ്പം വീടിന്റെ വെളിയിൽ നിന്ന ആൾ ഓടി രക്ഷപ്പെടുന്നതും വീഡിയോയിൽ കാണാം. സുരക്ഷിതമാണെന്ന് കരുതുന്ന സ്ഥലത്തും മരണം നമ്മെ തേടി വരും. റബ്ബ് തീരുമാനിക്കുന്നത് പോലെയാണ് കാര്യങ്ങൾ സംഭവിക്കുന്നത്. അള്ളാഹു താല എല്ലാവിധ അപകട ദുരന്തങ്ങളിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. മരണം ഹൈറാകുന്ന സമയത്ത് കലിമ ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.